രാവിലെ നല്ല മഞ്ഞുണ്ട്, ഫുൾ ഡ്യൂ ആണ്. വടക്കേ ഇന്ത്യയിലൊരു പ്രത്യേകതയായത് ഇവിടെ എപ്പോഴും ഡ്യൂ ഫോർമേഷൻ ഉണ്ട്. ഇപ്പം ഒരു കന്നികാലിയുടെ കൂട്ടം കണ്ടില്ലേ, ഈ കൂട്ടം കണ്ടില്ലേ, ഇവരുടെയൊക്കെ തന്തയുടെ വകയാണെന്ന് തോന്നുന്നു ഇവരുടെ ഈ റോഡൊക്കെ. സെന്റർ കയറി ഇരിക്കുക എല്ലാം കൂടെ. ഉഫ്. ഇതായിരുന്നു ചമ്പൽ നദി. ചമ്പൽ നദി എന്ന് പറയുമ്പം പണ്ടത്തെ പൂലൻ ദേവി, ഇതുപോലെ കുറേ ഡക്കോയിഡ്സ് ഒക്കെ വാഴ്ന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഫൈനലി നമ്മൾ അംബാല ടൗണിൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ തന്നെ ഞാൻ റൂമിൽ പോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉടനെ തന്നെ വണ്ടി ഞാൻ സർവീസ് ചെയ്യാൻ കൊണ്ടുവന്നു. ഒന്ന് വാട്ടർ വാഷ് ചെയ്യണം. നല്ല പോലെ പത്ത് സംസ്ഥാനങ്ങളും ഒരു യൂണിയൻ ടെറിട്ടറിയായ ഡൽഹിയിലെ എല്ലാ അഴുക്കും ഉണ്ട് ഈ വണ്ടിയിൽ ഇപ്പം.
സോ രാവിലെ ഒരു ആറാ ആറേ മുക്കാലായിട്ടുണ്ട്. യാത്ര തിരിക്കാൻ റെഡി ആവുകയാണ്. പക്ഷെ വണ്ടി നല്ല പോലെ അഴുക്കായി കിടക്കുക. ഈ വണ്ടിയുടെയൊക്കെ പ്രശ്നം അതാ, അതായത് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ മഴക്കാലം കൂടെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെളി അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. എവിടെയൊക്കെ പറ്റുന്നോ അവിടെയൊക്കെ ഇരുന്ന് ക്ലീൻ ചെയ്യുക, എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നു. So good morning everyone and welcome back to the channel. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ ദിവസം day five of the ride. പതിനഞ്ചാം തീയതിയാണ് ഇന്ന്, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. അതിമനോഹരമായ ഒരു സൺറൈസും കണ്ടുകൊണ്ട് we are starting our journey from Gwalior, Madhya Pradesh to Ambala, Haryana. ഒരു five hundred and seventy seven കിലോമീറ്ററിൻ്റെ റൈഡേ ഉള്ളൂ ഇന്ന്. ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ നാല് ദിവസമായിട്ട് ചെയ്ത റൈഡിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എനിക്ക് അറുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ റൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. റിയലൈസ് that എന്തിനാണ് നമ്മൾ വെറുതെ സ്ട്രെസ് എടുക്കുന്നത്? Ride comfortably and ride because weather is not supporting. ഇപ്പം ഇത് കാണിക്കുന്ന ഒമ്പത് മണിക്കൂറിൻ്റെ യാത്ര ഉള്ളൂ എന്നാണ്, അതായത് വെരി നൈസ് സ്പീഡ്സ് ആണെന്ന് അർത്ഥം. രാവിലെ നല്ല മഞ്ഞുണ്ട്, ഫുൾ ഡ്യൂ ആണ്. വടക്കേ ഇന്ത്യയിലൊരു പ്രത്യേകതയായത് ഇവിടെ എപ്പോഴും ഡ്യൂ ഫോർമേഷൻ ഉണ്ട്. ഇപ്പം മനസ്സിലായി നാലര മണിക്ക് ഞാൻ എണീറ്റ്, അപ്പം നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി നല്ല കോടമഞ്ഞുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആറര മണിയായിട്ട് നമുക്ക് ഇറങ്ങാം, എന്തിനാ റിസ്ക് എടുക്കുന്നത്. എന്തായാലും ആഗ്ര വഴിയാണ് പോകുന്നത്. താജ്മഹൽ കാണണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നൊരു Independence day ആയതുകൊണ്ട് നല്ല ട്രാഫിക്കും നല്ലൊരു ക്രൗഡും ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഏഴ് മണി ഏഴേകാലായപ്പോൾ തന്നെ ഞാൻ സ്ഥലം വിട്ടു. സാധാരണ രീതിയിൽ ഞാൻ നല്ലപോലെ ലേറ്റ് ആവാറുണ്ട്. ഇന്നും ലേറ്റാണ്, ആറ് മണിക്കെങ്കിലും തിരിക്കണമെന്ന് വിചാരിച്ച, പക്ഷേ രാവിലെ എണീക്കാൻ കഴിഞ്ഞില്ല. ഇന്നലത്തെ രാത്രിയിലത്തെ മഴയും എക്സോസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റൈഡും ഓ തളർന്നു പോയി മനുഷ്യൻ. രാത്രി പത്ത് മണി ഹോട്ടലിൽ കയറി ചെക്ക് ഇൻ ചെയ്തപ്പോൾ ആഹാരം കഴിച്ച് ഞങ്ങൾ നോക്കിയപ്പം ടൈം പത്ത് മണി. ഞാൻ ശക്തിയോട് പറഞ്ഞു, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല ഇനി ഈ മഴയത്തും ഈ പറഞ്ഞ ക്ലൈമറ്റ് കണ്ടീഷനിലും, നീ വേണേ പൊക്കോളാൻ പറഞ്ഞു. അപ്പം അവൻ വിട്ടു ആഗ്രയിൽ. അവർ രാവിലെ പോയി താജ്മഹലൊക്കെ സൺറൈസ് ടൈമിൽ തന്നെ പോയി കണ്ട് ആസ്വദിച്ചിരിക്കുക. ആണ് ഈ മധ്യപ്രദേശ്. മധ്യപ്രദേശ് കഴിഞ്ഞ് പിന്നെയും നമ്മൾ യു പി കയറും. അപ്പം ഇന്നലെ മധ്യപ്രദേശ് കഴിഞ്ഞ് യു പി കയറി, പിന്നെ യു പിയിൽ പിന്നെയും മധ്യപ്രദേശിൽ കയറി, പിന്നെ മധ്യപ്രദേശ് ഇപ്പം പിന്നെ യു പി പോകുന്നു. ഓ, ഒരു ടൈപ്പ് ലൊക്കേഷനാണിത് മൂ രണ്ട് സംസ്ഥാനങ്ങളുടെ ഇടയിൽ. പിന്നെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിക്ക് ഒരു പുതിയൊരു ലൊക്കേഷൻ കൊടുത്തു ഞാൻ, ഏഹ് വേറൊരു ആംഗിളിൽ ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞ്. നോക്കട്ടെ ഷൂട്ട് ചെയ്യുന്നുണ്ടോ. അടിപൊളി ഷൂട്ടായി.
ഒരു കന്നികാലിയുടെ കൂട്ടം കണ്ടില്ലേ? ഈ കൂട്ടം കണ്ടില്ലേ? ഇവരുടെയൊക്കെ തന്തയുടെ വകയാണെന്ന് തോന്നുന്നു ഇവരുടെ ഈ റോഡൊക്കെ. സെൻറ്റർ കയറി ഇരിക്കുക എല്ലാം കൂടെ. ഉഫ്. വടക്കേ ഇന്ത്യയിലെ ഞാൻ കുറച്ച് സാഗർ കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള പ്രശ്നമായിരുന്നു. എത്ര പശുവാന്ന് പറയും, എത്ര ടൺ കണക്കിന് പശുക്കളാണ് ഇവിടെ. ഞാനിപ്പം രാവിലെ ഒരു ഒരു മണിക്കൂറായുള്ളൂ യാത്ര. ഞാനൊരു ഇരുന്നൂറ്റമ്പത് പശുവെങ്കിലും ഞാൻ കണ്ടു വഴിയിൽ. ചെക്ക് പോസ്റ്റായി മൊറൈന, മധ്യപ്രദേശ്. അതായത് ഇപ്പം നമ്മൾ പിന്നെയും യു പി ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇവിടെ വരെ ഭയങ്കര ശോകമായിരുന്നു റോഡിൻ്റെ കണ്ടീഷൻ. പി കയറി കഴിഞ്ഞാൽ റോഡ് ബെറ്റർ ആവുക കേട്ടോ. യു പിയിലെ റോഡ് സാധാരണഗതിയിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഭയങ്കര നല്ല. അവിടെയാണെങ്കിൽ മെയിൻ എന്തായാലും എക്സ്പ്രസ് വേസും അതുപോലത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ഫോക്കസ് ചെയ്യുന്നൊരു സ്ഥലം യു പിയാണ്. പോകുന്ന വഴിക്ക് ഒരു പാലമാണ്. പാലത്തിൽ കണ്ടില്ലേ വലിയ ചെയിൻ പോലെ ഇട്ട് വെച്ചിരിക്കുകയാണ് ഈ ജയിൽ പുള്ളികളെയൊക്കെ തടയാൻ വേണ്ടിയുള്ള. എന്തിനറിയാം, ഇവിടുന്ന് കയറിയ ആൾക്കാർ ആത്മഹത്യ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇടിച്ചും പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചാടാണ്ടുള്ള ചാടാൻ ആഗ്രഹമുള്ളവന്മാർ ചാടും. ആ കുറച്ച് സായിപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെന്നുണ്ടാക്കി ഫോട്ടോ എടുക്കും. നമുക്കും ഡ്രോൺ ഷോട്ട് എടുക്കാം ബാ.
Chasing shadows, fighting battles. I've been on my own for a while, let them see I'm doing better. I've been broken, but now I'm growing. I've been on the road, oh, if I made it through. It's like I'm chasing the sun, and all my fears are.
ഇതായിരുന്നു Chambal നദി. ചമ്പൽ നദി എന്ന് പറയുമ്പം പണ്ടത്തെ പൂലൻ ദേവി ഇതുപോലെ കുറേ ഡക്കോയിഡ്സ് ഒക്കെ വാഴ്ന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒരു എൺപത് എഴുപത് കാലങ്ങളിലൊക്കെ ഭയങ്കരമായ ഡക്കോയിഡ് ശല്യം ഉണ്ടായിരുന്ന ഒരു വാലിയാണ് ആ സൈഡ്. ചമ്പൽ റിവർ ക്രോസ് ചെയ്തപ്പോൾ ദാ നമ്മളിപ്പം രാജസ്ഥാൻ എന്ന് പറഞ്ഞ സംസ്ഥാനത്തോട്ടും കയറിയിരിക്കുകയാണ്. ഇതെനിക്കറിയത്തില്ലായിരുന്നു ഒട്ടും. ഞാൻ വിചാരിച്ചത് ഇപ്പം മാക്സിമം ഞാൻ മധ്യപ്രദേശിൽ പിന്നെ യു പി കയറുന്നതായിരിക്കും. സംസാരിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞത് ഇത് സ്ഥലം വേറെയാ, ഇത് രാജസ്ഥാൻ ആയി കഴിഞ്ഞത്. നമ്മളിപ്പം ആഗ്ര ക്രോസ് ചെയ്യാണ്. ആഗ്ര ബൈപ്പാസ് ചെയ്യുന്ന റിംഗ് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ടൗണിൽ കയറുന്നില്ല, വളരെ നല്ല കാര്യം. ഗ്വാളിയറിലാണെങ്കിലും ഈ സാധനം തന്നെയായിരുന്നു. പക്ഷെ ഝാൻസി വന്നപ്പോഴത്തേക്ക് ഫുൾ അവതാളത്തിലായിരുന്നു. ഓൾമോസ്റ്റ് സിറ്റിയുടെ അകത്ത് വരെ കൊണ്ടുപോയിട്ടാണ് അതിനെ വെളിയിറക്കിയത്. റിംഗ് റോഡ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മഥുരയിലേക്ക് പോകുന്നത് പോകുന്നത് മധുര എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ സ്വന്തം സ്ഥലമാണ്. അതും നമ്മൾ ബൈപ്പാസ് ചെയ്യും. എവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. ഇന്നത്തെ ഫസ്റ്റ് പെട്രോൾ അടിക്കാൻ പോവാണ്. ഇവിടെ അടിക്കാറായി. ഹാ ആയിരത്തി നാനൂറ് രൂപയുടെ പെട്രോളാണ് ഇപ്പോൾ അടിച്ചത്. ആക്ച്വലി ഞാൻ സർപ്രൈസ് ആയി. ഞാൻ എൻ്റെ ലോഗ് വെക്കുന്നുണ്ട് എത്ര മാത്രം പെട്രോൾ അടിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ. അപ്പം കഴിഞ്ഞ പെട്രോൾ അടിച്ചിട്ട് ഓൾമോസ്റ്റ് നാനൂറ്റമ്പത് കിലോമീറ്റർ ഈ സാധനം ഓടി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എൻ്റെ ബൈക്കിനെ കുറിച്ച്.
ഈ ഒരു ഡ്രിങ്ക്സ് ബ്രേക്ക് ഇടവേളയ്ക്ക് ശേഷം we are on the move. Six lane highway ആയി ഇപ്പം, നാഷണൽ ഹൈവേ ഫോർട്ടി ഫോർ. ഇത് ഡൽഹിയിലേക്ക് പോകുന്ന ഏത് റോഡും നല്ലതെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ എത്തിയപ്പെട്ടിരിക്കുന്നത് മഥുരയിലാണ്. ശ്രീകൃഷ്ണൻ്റെ സ്വന്തം നാടായ മഥുര, മഥുര നരേഷൻ എന്നൊക്കെയാണ് ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കുന്നത്. ഇതാണ് മഥുരയിലെ റിഫൈനറീസ്. സോ ഈ സൈഡിൽ കാണുന്ന എല്ലാം മഥുരയുടെ റിഫൈനറീസ് ആണ്. ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് പെട്രോളും ഡീസലും കെറസിനൊക്കെ ഉള്ള മാറ്റുന്നതൊക്കെ ഇവിടെയാണ്. So bypassing now Mathura town. സമയം പത്ത് മണി അമ്പത്തി മൂന്ന് മിനിറ്റ് ആയപ്പം നമ്മൾ മഥുര എല്ലാം ക്രോസ് ചെയ്ത് ഇപ്പം വന്നിരിക്കുന്നത് വൃന്ദാവനാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വൃന്ദാവൻ. ഞാൻ ഫ്ലൈ ഓവർ എടുത്ത് ഡൽഹി പോവാണ്. നമ്മുടെ ഇപ്പം നമ്മൾ നിങ്ങളൊക്കെ റീൽസിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു ആശ്രമം, അവിടെ കുറേ റഷ്യൻസും യൂറോപ്യൻസൊക്കെ വന്നിട്ട് ശ്രീകൃഷ്ണൻ്റെ കാലത്തെ പോലത്തെ ഡ്രസ്സൊക്കെ ഇടുന്ന ഇട്ട് ഒരു അവരുടെ ഒരു വേറൊരു ജീവിത ശൈലിയാണ് ബേസിക്കലി. അപ്പം ആ ഒരു ആശ്രമവും അത്രയും വലിയ കാര്യങ്ങളെല്ലാം വൃന്ദാവൻ അതിവിടെയാണ്. ജസ്റ്റ് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അങ്ങാണ്ടേ ഉള്ളൂ അകത്തോട്ട്. ആ ഇത് കണ്ടില്ലേ, ഈ മഴ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ട്, ഞാൻ പെട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ട്. ഡൽഹിയിലെ മേളിൽ നല്ല മഴയാന്ന് തോന്നുന്നു. ഒയ്യോ, ഇതിൽ ഡൽഹിയിലേക്ക് നേരെ നമുക്ക് പോയി ചേരാം. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒരു ലെഫ്റ്റ് എടുത്ത് മാനേസാർ എന്ന് പറഞ്ഞ ഹരിയാനയിലേക്കുള്ള ഒരു സ്ഥലത്തേക്കുള്ളൊരു റൂട്ടിലേക്ക് ഡൈവേർട്ട് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പെരിഫറൽ ഹൈവേ ആണ്. ഇതായത് നഗരത്തിനകത്ത് കയറാതെ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റിയ പോലത്തെ ഒരു ഹൈവേ. ആ കുറേ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, യു പി പോലീസിൻ്റെ.
ആയിരം രൂപയുടെ ഒരു പെട്രോൾ അടിച്ചു. ഇപ്പം ഞാൻ നിൽക്കുന്നത് ജസ്റ്റ് റോത്തക് ഹരിയാനയിലേക്ക് പോകുന്ന വഴിക്കാണ്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഭയങ്കരം എന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴയാണ്. വെസ്റ്റേൺ പെരിഫറൽ എക്സ്പ്രസ് വേ, ഈ മുമ്പിൽ കാണുന്ന ഈ റോഡ് ഇത് ക്ലിയർ ആവും. ഈ ഒറ്റ ഈ സ്ട്രെച്ചിൽ ഈ ഒറ്റ പെട്രോൾ പമ്പ് ചെയ്തുള്ളൂ ബി പിൻ്റെ. ഭാഗ്യത്തിന് ഹൈ സ്പീഡ് പെട്രോളും കിട്ടി. ഇനി അത് അടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ വിടാൻ പോവുക. ടൈം എന്തൊക്കെ കഴിഞ്ഞ് ഒരു മണി കഴിഞ്ഞ് ഒന്നരയോളം ആവാറായി. ഭയങ്കര മഴ ആയതുകൊണ്ട് ഞാൻ ഒരു വ്ളോഗിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാ ക്യാമറ എല്ലാ ഇലക്ട്രോണിക്സും അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
Twenty minutes later.
സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹി അമൃത്സർ കത്ര എക്സ്പ്രസ് വേയിലാണ്. നല്ല super six lane eight lane റോഡാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്കിതിനകത്ത് ടൂ വീലർ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അതെനിക്കറിയത്തില്ലായിരുന്നു. ഞാനിപ്പം വെസ്റ്റേൺ ബൈപ്പാസ് കയറി വന്നുകൊണ്ടിരിക്കുക, മഴ കാരണം ഫോണും വെളിയിലെടുത്തില്ല. അപ്പം അവിടുത്തെ ടോൾ ബൂത്തുകാരൻ പറഞ്ഞു തിരിച്ചു പോയി വേറെ ഏതാണ്ടൊരു ഹൈവേ പിടിച്ച് പോകണമെന്ന്. ചില റോഡൊക്കെ ഇവിടെ സൂപ്പറാണ്, പക്ഷെ നമ്മളത് സൂക്ഷിച്ചും കണ്ടൊക്കെ വരണം, ഇല്ലെങ്കിൽ നമ്മളിതുപോലെ ട്രാപ്പായി പോകും.
കുറച്ച് നേരം വണ്ടി ഓടിച്ചപ്പോൾ തന്നെ ഈ national highway three three four ബിയിൽ വെയിൽ വരാൻ തുടങ്ങി. ഓ ഭാഗ്യം, അപ്പം അവസാനം ആ മഴക്കോളൊന്ന് മാറിക്കിട്ടി. പക്ഷെ പെരിഫറൽ ഹൈവേ കയറിയപ്പോഴാണ് പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ചില സമയത്ത് അതിൽ കാറുകൾക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം, ബൈക്കുകൾ. പക്ഷേ ഞാൻ വണ്ടി ഓടിക്കാൻ നേരത്ത് ഞാൻ മാത്രമേ ഉള്ളൂ ബൈക്കുള്ളായിരുന്നു, എനിക്കാണെങ്കിൽ അറിയത്തുമില്ലായിരുന്നു. വേറൊരു കാര്യം, ആ സ്ഥലത്തൊരു വെള്ളം ഒരു കുറച്ച് വെള്ളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. അതിലേക്ക് വണ്ടി കയറിയപ്പോഴത്തേക്ക് ഹോണിനകത്ത് മുഴുവൻ വെള്ളമായി. ഇപ്പോൾ ഹോണ് പോയി, ആ സൗണ്ടില്ല, കേൾപ്പിച്ചുതരാം.
ദാ ഇത്രയേ ഉള്ളൂ സൗണ്ട് ഹോണിൻ്റെ. ഈ എക്സിറ്റ് വൺ ഫിഫ്റ്റി മീറ്റർ കഴിയുമ്പോൾ നമ്മൾ ഈ ഹൈവേയിൽ നിന്ന് കട്ടടിച്ച് നമ്മൾ പിന്നെ നാഷണൽ ഹൈവേ ഫോർട്ടി ഫോറിലേക്ക് കയറുകയാണ്. ഞാൻ വന്നപ്പോൾ നോക്കിയത് കുറേ പവർ ലൈൻ ഉണ്ട് ഇവിടെ, പവർ ഗ്രിഡ്, വലിയ വലുത്, ചെറുതൊന്നുമല്ല, അല്ല ഭീമാകാരം സൈസിലുള്ള സാധനങ്ങൾ. പഴയ ഹൈവേ ആണ് ഇത്, ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന് പറയും ഈ റോഡിനെ. പണ്ട് ഡൽഹി ടു എന്താ പറയുക ലാഹോർ വരെ കണക്ട് ചെയ്ത്, അതും മേളിൽ അതും കഴിഞ്ഞ് പെഷാവർ വരെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ഹൈവേ ആയിരുന്നു ഈ grand trunk road. Sonipat town, അതിൻ്റെ ബൈപ്പാസാന്ന് തോന്നുന്നു ഇത്. എന്തായാലും കുറേ ഢാബകളുണ്ട് ഇവിടെ. ഹരിയാനയിൽ കയറിയപ്പോൾ തൊട്ട് രാവിലെയും ഭക്ഷണം കഴിച്ചില്ല, ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാതെ പോയാൽ അവസാനം രാത്രി പണി കിട്ടും. അപ്പം അതിനേക്കാളും നല്ലത് ചെറുതായിട്ട് ഈ ഹൈ ഈ ഫ്ലൈ ഓവർ എവിടെയാണോ ഇറങ്ങുന്നത് അതിൻ്റെ ആദ്യത്തെ എക്സിറ്റ് എടുത്ത് നല്ലൊരു ഭക്ഷണശാലയിലേക്ക് പോവുക, തിന്നുക എന്തേലും. അവസാനം ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന പെഹൽവാൻ ധാബ. എന്തായാലും പെഹൽവാൻ ടൈപ്പ് ഫുഡ് വന്നാൽ മതിയായിരുന്നു ഇവർ, നല്ല വിശപ്പുണ്ട്. സോ അങ്ങനെ നമ്മൾ യാത്ര റീസ്റ്റാർട്ട് ചെയ്യാണ് ഫ്രം പെഹൽവാൻ ധാബ. ഓഫ്, ഒരു ഒന്നൊന്നര ആഹാരമായി പോയി. ഇപ്പോൾ ഒരുമാതിരി വയറ് വേദന എടുക്കുന്നു. കുറച്ച് നേരെ ആഹാരം കഴിക്കാതെ സഡൻലി കുറച്ച് ആഹാരം കഴിച്ചു. ഇപ്പം ഞാൻ ഇന്നലെ ഡിന്നർ കഴിച്ചത്, അത് കഴിഞ്ഞിട്ട് പതിനെട്ട് മണിക്കൂറോളമായി ഇപ്പം അടുത്ത മീൽ കഴിക്കുമ്പോൾ. ഇപ്പോൾ വയർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അതായത് ഫുഡ് ഇല്ലാന്ന് ബോഡിയിൽ. Good bye to Sonipat and now all the way to Panipat. മുപ്പത് കിലോമീറ്റർ മുമ്പ്. ഉഫ്, ആദ്യമായിട്ടാണ് ഞാനൊരു ടോൾ പ്ലാസയിൽ മിനിമം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ഈ പതിനഞ്ച് പതിനാറ് പതിനേഴ് എന്ന മൂന്ന് ദിവസങ്ങൾ ലോങ് വീക്കെൻഡും കൂടെയാണ്. അപ്പം പല പേരും നാട്ടിലേക്കും പിന്നെ വിനോദ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയതായിരിക്കാം. ഇത് കണ്ടില്ലേ എത്ര എണ്ണമുണ്ട് പുറകെ ട്രാക്ക്. പക്ഷെ എന്നാലും ഈ ഒരു കാറിൻ്റെ മേളിൽ ഞാൻ ത്രിവർണ്ണ പതാക നോക്കി ആ കാറിൻ്റെ ഹൈറ്റ് ഉണ്ട് അതിന്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടാ. പാണിപ്പത്ത് സിറ്റി നമ്മൾ ക്രോസ് ചെയ്തപ്പോഴത്തേക്കുന്ന ഒരു മഴക്കോള് കാണുന്നുണ്ട്. പിന്നെ ഒന്നുകൂടെ നമുക്ക് ക്യാമറ എടുത്ത് അകത്ത് വെക്കേണ്ടി വരും. എന്നിട്ട് വെറും റൈഡിങ് ഒരു ടോട്ടലി ഒരു ഹൺഡ്രഡ് ആൻഡ് ഫോറോ ഫൈവ് കിലോമീറ്റേഴ്സും കണ്ടേ ഉള്ളൂ. ഇനി ഒരു നൂറ് കിലോമീറ്റർ ഓടിക്കാൻ നമുക്ക് നമ്മുടെ ടൗൺ സിറ്റിക്ക്, അതായത് അംബാല സിറ്റിക്കകത്തെത്താം. അതോടെ റൈഡ് നമ്മുടെ ഫിനിഷ് ചെയ്യും. നമുക്ക് നെക്സ്റ്റ് അങ്ങനെയാണെങ്കിൽ അംബാലയിൽ തന്നെ കാണാം, റൂമിൽ വെച്ച് കാണാം. എല്ലാ ലഗേജ് എല്ലാം എടുത്ത് വെച്ച് സ്വസ്ഥമായിട്ടിരിക്കാൻ നേരത്ത് നമുക്ക് last shot of the day എടുക്കാം.
So finally നമ്മൾ അംബാല ടൗണിൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ തന്നെ ഞാൻ റൂമിൽ പോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉടനെ തന്നെ വണ്ടി ഞാൻ സർവീസ് ചെയ്യാൻ കൊണ്ടുവന്നു. ഒന്ന് വാട്ടർ വാഷ് ചെയ്യണം. നല്ല പോലെ പത്ത് സംസ്ഥാനങ്ങളും ഒരു യൂണിയൻ ടെറിട്ടറിയായ ഡൽഹിയിലെ എല്ലാ അഴുക്കും ഉണ്ട് ഈ വണ്ടിയിലിപ്പം. സോ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. നാളെ നമ്മൾ അംബാല ടു ജമ്മു പോവാണ്. ജമ്മുവിൽ സിസ്റ്ററുണ്ട്, സിസ്റ്ററെ കാണണം, രാഖി കെട്ടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. Until next episode tomorrow, bye bye. ആരെങ്കിലും അംബാല ക്യാൻറ്റ് ഏരിയ വരുവാണ്, വണ്ടിക്ക് എന്തെങ്കിലും ഇലക്ട്രിക്കൽ പ്രശ്നം ഉണ്ടെങ്കിൽ, ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യുന്നില്ല, ഹോൺ വർക്ക് ചെയ്യുന്നില്ല, സോ കാൽസ ഇലക്ട്രിക്കൽ വർക്ക്സ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല, പക്ഷേ ഇട്ടിട്ട് വന്നാൽ മതി ഗൂഗിൾ മാപ്പിൽ കാൽസ ഇലക്ട്രിക്കൽ വർക്ക്സ്. സൂപ്പർ പണിയാണ്, അവർക്ക് എല്ലാം അറിയാം സൂപ്പർ ബൈക്സിനെ കുറിച്ച്. ഈ ടി ആർ കെക്ക് വരെ അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്നു. So if you ever need it, use it.